പാപ്പിനിശ്ശേരി പിലാത്തറ റോഡിൽ താവം പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിൽ റോഡിലെ കുഴിയടക്കുന്ന പ്രവൃത്തി തുടങ്ങി.
ഇതിന്റെ ഭാഗമായി ഇന്ന് പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിലും താവം മേൽപ്പാലത്തിലും താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ദേശീയപാത വഴി തിരിച്ചുവിടുകയാണ്. റോഡിലെ കുഴി അപകടങ്ങൾക്ക് കാരണമാവുന്നതായി നിരവധി പരാതികളാണ് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗതം പൂർണ്ണമായും തടഞ്ഞുകൊണ്ട് കോൺക്രീറ്റ് പ്രവൃത്തി താൽക്കാലികമായി നടത്തുന്നത്.
ബുധനാഴ്ച രാവിലെ ചെറിയ വാഹനങ്ങൾ മാത്രമാണ് പാലത്തിലൂടെ കടത്തിവിട്ടത്. കണ്ണൂർ ഭാഗത്തേക്കുള്ളവ താവം വഴിയും പഴയങ്ങാടി ഭാഗത്തേക്ക് ഉള്ള വാഹനങ്ങൾ താവം മേൽപ്പാലം വഴിയും വൺ വേ സംവിധാനത്തിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ബസ്സുകൾ ചിലത് താവം വഴി സർവീസ് നടത്തുന്നുമുണ്ട്. വലിയ വാഹനങ്ങൾ പൂർണ്ണമായും ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. ശക്തമായ മഴ അറ്റകുറ്റപ്പണിക്ക് ചെറിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും നിർമ്മാണ പ്രവർത്തനം വേഗത്തിൽ നടക്കുകയാണ്. കണ്ണപുരം പോലീസ് ഗതാഗത നിയന്ത്രണവുമായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പൂർണ്ണമായും വാഹനഗതാഗതം ഇതുവഴി തടഞ്ഞുവച്ചിരിക്കുകയാണ്.